ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ യാതൊരു പരിചയവുമില്ലാത്ത കുറച്ചു പേർ ഒന്നിച്ച് കഴിയുക എന്നത് അല്പം ശ്രമകരമായ ഒരു കാര്യമാണ്. അതും പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ, ഫോണോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതെ 100 ദിവസം, അതും ചുറ്റും ക്യാമറ കണ്ണുകൾ. പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. ബിഗ് ബോസ് ആലോചിക്കുമ്പോൾ തന്നെ തലകറങ്ങുന്നുണ്ടാകും അല്ലേ? അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു കാര്യം. ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന കണ്ടസ്റ്റൻസ് ആയിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലുള്ള ബിഗ് ബോസ് മലയാളത്തിൽ തുടങ്ങിയിട്ട് 6 വർഷമാവുകയാണ്. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6 വരികയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ലോഗോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തിറക്കി. ഒത്തിരി ചക്രങ്ങളാൽ മെനഞ്ഞെടുത്ത ലോഗോയിൽ മിന്നൽ പിണറിനാൽ 6 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ലോഗോ പുറത്തു വന്നതിന് പിന്നാലെ ഏറെ ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേമികൾ. കഴിഞ്ഞ വർഷം തീയാണെങ്കിൽ ഇത്തവണ മിന്നലടിക്കും എന്നാണ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ മാസം മുതൽ തന്നെ ബിഗ് ബോസ് സീസൺ 6 വരുന്നുവെന്ന അപ്ഡേറ്റുകൾ വന്നു തുടങ്ങിയിരുന്നു. ഇതോടെ തന്നെ വിവിധ ബിഗ് ബോസ് പേജുകളും സജീവമായിട്ടുണ്ട്. ഒപ്പം പലരുടെയും പേരുകൾ മത്സരാർത്ഥികളുടെ പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും വിഭിന്നമായി നേരത്തെയാണ് ഇപ്പോൾ ബിബി ലോഗോ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2024 ഫെബ്രുവരി പകുതിയോടെ ഷോ തുടങ്ങുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ വരേണ്ടതുണ്ട്.